പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five. Vallathol Nagar Happiness Park Speaker A N Shamseer ഉദ്ഘാടനം ചെയ്തു. വികസനത്തിന് ഭരണസമിതികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് സ്പീക്കർ ആഹ്വാനം ചെയ്തു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നാടിന് സമർപ്പിച്ചു. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഒറ്റ ടീമായി നാടിന്റെ വികസനത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കണമെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സ്പീക്കർ പറഞ്ഞു.
ഡൊപ്പമൈൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന സംവിധാനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഡൊപ്പമൈൻ എന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ കുറയുന്നു, അപ്പോഴാണ് മനുഷ്യൻ ഈ പറഞ്ഞ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നത്. ഞാനൊരു സൈക്കോളജി ക്ലാസ് എടുക്കാൻ വന്ന ആളല്ല, പക്ഷേ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺ എന്ന് കുറയുന്നു, അന്ന് നമ്മൾ ഡിപ്രഷനിലേക്ക് പോകും. ഡിപ്രഷനിലേക്ക് പോയി അവസാനം നമ്മൾ സൂയിസൈഡിലേക്ക് എത്തും. അപ്പം അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടാവണം. ആ ഹാപ്പിനെസ് ഹോർമോൺ എല്ലാ കാലത്തും മനുഷ്യൻ്റെ ശരീരത്തിൽ നിലനിർത്താൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പാർക്ക്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാം മുഖത്ത് ചിരിയുണ്ട്, അത് സന്തോഷത്തിനാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മുഖത്ത് സന്തോഷം കാണുക. കാരണം ഒരു ആംബിയൻസ് അങ്ങനെയാണ്. വളരെ മനോഹരമായ ഒരു ആംബിയൻസിലാണ് ഈ വള്ളത്തോൾ നഗ ഗ്രാമപഞ്ചായത്ത് ഷെയ്ഖ് നേതൃത്വം കൊടുക്കുന്ന സമിതി ഒരു പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നേരത്തെ പ്രദീപ് സൂചിപ്പിച്ചു, നേരത്തെ അനാശാസ്യ പ്രവർത്തനത്തിൻ്റെയും സാമൂഹിക വിരുദ്ധന്മാരുടെയും ഒത്തുചേരലിൻ്റെ കേന്ദ്രമായിരുന്നുവെങ്കിൽ ഇന്ന് നാടിന് ഗുണകരമാവുന്ന നിരവധി സാംസ്കാരിക പ്രവർത്തനങ്ങളും ഒപ്പം രാഷ്ട്രീയ പ്രവർത്തനങ്ങളും എല്ലാം നടക്കുന്നൊരു കേന്ദ്രമായി നാളെ മുതൽ മാറുകയാണ്. ഇതിൽ പഞ്ചായത്ത് ആദ്യം തീരുമാനിക്കേണ്ടത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പാടില്ല. ഒരു കാരണവശാലും ഇവിടെ നടക്കുന്ന ചടങ്ങിന് നിങ്ങൾ ഫ്രീ കൊടുക്കരുത്. ഒരു നോമിനലായ റെന്റ് ഈടാക്കണം. ഫ്രീ കിട്ടിയാൽ ജനങ്ങൾക്ക് വിലയുണ്ടാവും.
സർക്കാർ ഫണ്ടുകൾക്ക് പുറമെ പൊതു സ്വകാര്യ പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാലിന്യമുക്ത കേരളം യാഥാർത്ഥ്യമാകേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ സ്പീക്കർ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. വികസന പദ്ധതികൾ കൃത്യമായി പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും മികച്ച രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ചടങ്ങിൽ വെച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ എന്ന അപ്പൂട്ടനെ പൊന്നാടയും മൊമന്റോയും നൽകി സ്പീക്കർ ആദരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വകയായി പരശുരാമന്റെ മഴു പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ സ്പീക്കർക്ക് കൈമാറി. വിവിധ അംഗീകാരങ്ങൾ നേടിയ വിദ്യാർത്ഥികളെയും വെള്ളത്തിൽ നിന്നും നിരവധി ആളുകളെ രക്ഷിച്ച നിഷാദ് വരവൂരിനെയും കെ രാധാകൃഷ്ണൻ എം പി പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മത്സ്യം പിടിക്കുന്നവർക്ക് സൗജന്യമായി നൽകുന്ന വലയുടെയും വള്ളത്തിന്റെയും ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു.
അത് നൂറ്റി ഇരുപത്തി അഞ്ചാം സ്ഥാനത്താണ്. അപ്പോൾ ഹാപ്പിനെസ് കുറഞ്ഞ ഒരു രാജ്യത്തെ ജനതയാണ് നമ്മൾ. ഇപ്പം എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഹാപ്പിനെസ് കുറഞ്ഞു പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്ന സമയം. അപ്പോൾ ഹാപ്പിനെസ് ഉണ്ടാകണമെന്നെങ്കിൽ എല്ലാ മനുഷ്യനും പട്ടിണിയില്ലാതെ ജീവിക്കണം. എല്ലാവർക്കും തൊഴിലും വരുമാനവും ഉണ്ടാകണം. എല്ലാവർക്കും കയറി കിടക്കാനുള്ള ഇടമുണ്ടാകണം. എല്ലാവരുടെയും മക്കൾക്ക് നല്ലപോലെ പഠിക്കാൻ കഴിയണം. എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയണം. അതിലൂടെയാണ് സന്തോഷം ഉണ്ടാകുന്നത്. അപ്പോൾ ആ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ മനുഷ്യർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാ നാടിനും അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ആ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുക.
യുവ പ്രദീപ് എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
കേരളത്തിൽ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇവിടെ പട്ടിണി ഇല്ലാത്തൊരു രാജ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്ന് തെളിയിക്കുകയാണ്. പ്രതിദിനം രണ്ടായിരം പേർ മരണപ്പെട്ടു പോകുന്ന ഈ രാജ്യത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളം. അതെല്ലാം മലയാളികൾക്കെല്ലാവർക്കും ഒരു ആവേശമായ നിമിഷമാണ്. തീർച്ചയായിട്ടും ഈ കേരളത്തിൽ സന്തോഷം ഇനിയും കൂടട്ടെ, സന്തോഷം നിറഞ്ഞൊരു സംസ്ഥാനമായി മാറട്ടെ, സന്തോഷം നിറഞ്ഞൊരു പഞ്ചായത്തുമായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ അവർക്ക് കൊടുത്ത സമയം വളരെ ആത്മാർത്ഥമായി കഴിഞ്ഞ അഞ്ച് കൊല്ലം അത് പ്രയോജനപ്പെടുത്തി.
ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, vice president P Nirmala Devi, block panchayat അംഗങ്ങൾ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ഫിഷറീസ് കോർഡിനേറ്റർ ഡോക്ടർ അബ്ദുസലാം തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ സ്വാഗതവും സെക്രട്ടറി എം എസ് രോഹിണി നന്ദിയും പറഞ്ഞു. News desk C C V.